കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കണ്ണൂർ ചക്കരക്കൽ ബിൽഡിംഗ് മെറ്റീരിയൽ സൊസൈറ്റിയിലെ നിക്ഷേപകർ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. കണ്ണൂർ ഡി സി സി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന് പിന്നാലെ ഡി സി സി ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളാണ് ആലോചിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സൊസൈറ്റിയിൽ നിക്ഷേപം നടത്തി വഞ്ചിതരായ ഇടപാടുകാരാണ് സമരരംഗത്തുള്ളത്.
കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ സമരപരമ്പരയ്ക്ക് തയ്യാറെടുക്കുകയാണ് കണ്ണൂർ ചക്കരക്കൽ ബിൽഡിംഗ് മെറ്റീരിയൽ സൊസൈറ്റിയിലെ നിക്ഷേപകർ. കെ പി സി സി അംഗം കെ സി മുഹമ്മദ് ഫൈസൽ പ്രസിഡന്റായ സൊസൈറ്റിയിലാണ് കോടികളുടെ വെട്ടിപ്പ് നടന്നത്. സഹകരണ വകുപ്പ് സ്പെഷ്യൽ ഓഡിറ്റിംഗ് വിഭാഗത്തിന്റെ പരിശോധനയിലാണ് അഴിമതി കണ്ടെത്തിയത്. നിക്ഷേപ തുക തിരിച്ചു കിട്ടാത്തതിനെ തുടർന്നാണ് ഇടപാടുകാർ പ്രതിഷേധം തുടങ്ങിയത്. പണം നഷ്ടപ്പെട്ടവരിൽ ഏറെയും കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ്. D C C, K P C C നേതൃത്വങ്ങൾക്ക് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. കോൺഗ്രസ് നേതൃത്വം കൈയൊഴിഞ്ഞതിനെ തുടർന്നാണ് നിക്ഷേപകർ കണ്ണൂർ ഡി സി സി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. വിമാനത്താവളത്തിന് ഭൂമി വിട്ടു നൽകിയതിന്റെ നഷ്ടപരിഹാരം ലഭിച്ചവർ മുതൽ ദിനനിക്ഷേപം നടത്തിയ വീട്ടമ്മമാർ വരെ കബളിപ്പിക്കപ്പെട്ടു. നിക്ഷേപം തിരികെ ലഭിച്ചില്ലെങ്കിൽ ഡി സി സി ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല ധർണാ സമരം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് നിക്ഷേപകർ. Kairali News, കണ്ണൂർ.